Revival Today Media വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷയുടെ അനുഗ്രഹമാണ് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ മിനിറ്റേ ഉള്ളൂ. സഹോദര സഹോദരിയ, ജീവിത തിരക്കുകളുടെ ഇടയിൽ അല്പസമയം ഒന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും. ലാസറെ പുറത്തു വാന്ന് യേശു കൽപ്പിക്കുമ്പോൾ ചീഞ്ഞ് നാറി നാറ്റം വെച്ച ലാസർ പുറത്തു വന്നു. നന്ദിയോടെ സ്തുതിക്കുന്നു. ഇനി എന്നെ ആദ്യകാലങ്ങളിൽ എനിക്ക് തോന്നിയ ഒരു സംശയമാണ്, കർത്താവെ, അന്നേരം ആ കെട്ടും റൂമാലും എല്ലാം അഴിഞ്ഞിങ്ങ് പോകുന്നായിരുന്നു, എത്ര നല്ലതാണ്. കർത്താവ് പറഞ്ഞ് കെട്ടഴിപ്പിനവൻ പോകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്നതല്ല, ചെറിയ ചെറിയ കെട്ടുകളുണ്ടല്ലോ, നാവ് കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും. അത് ദൈവം അഴിക്കത്തില്ല, നാം അഴിക്കണം. ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്ന സ്വർഗത്തിൽ അഴിക്കും. പലരും ആദിമ സഭകൾ പഠിച്ചത് പിശാചിനെ കെട്ടും അഴിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. ശരി, അവൻ്റെ പ്രവൃത്തികളെ നമുക്ക് ബന്ധിക്കാൻ കഴിയും. പിശാചിനെ ബന്ധിക്കാൻ അവൻ്റെ പ്രവൃത്തികളെ നമുക്ക് ബന്ധിക്കാൻ കഴിയും. നമുക്കെതിരെ അവൻ വന്നാൽ അങ്ങനെ മുഴുവൻ പ്രവൃത്തികളെ നമുക്ക് ബന്ധിക്കാൻ, കർത്താവിൻ്റെ വരവോളം അവൻ്റെ പ്രവൃത്തികൾ തുടരും, തിന്മകൾ പടർന്നുകൊണ്ടിരിക്കും. നമുക്കെതിരെ അവൻ്റെ അശുദ്ധകരം ഉണ്ടെങ്കിൽ നമുക്ക് ബന്ധിക്കാൻ കഴിയും. പക്ഷേ ഇവിടെ എഴുതിയിരിക്കുന്ന അങ്ങനെയല്ല. ഭൂമിയിൽ അഴിക്കുന്നതെന്ന് പറയുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ ഒരു ഉറവയിൽ നിന്ന് മധുരവും കയ്പും കൂടെ വരത്തില്ല. നാം നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞ അശുദ്ധമായ വാക്കുകൾ, ദൈവികമല്ലാത്ത ചിന്തകൾ, ദൈവികമല്ല ദൈവത്തിൻ്റെ വഴി വിട്ടെന്ന് പുറമേ വിശ്വാസി എന്ന പേരും അകമേ നടക്കാത്ത ശുദ്ധീകരണം, അവിടെയെല്ലാം നാം അഴിക്കേണ്ടിയിരിക്കുന്നു. അത് കർത്താവിനെ അനുഗ്രഹിക്കാൻ പറ്റിയ താമസമില്ല. ഞാൻ എപ്പോഴും പറയും, ഒരു കാർപ്പൻ്റർ ഒരു തടി അത് ഫൈനൽ കോട്ട് പോളിഷ് ചെയ്യുന്ന, വാർണിഷ് ചെയ്യുന്നതിന് അധികം താമസം സമയം വേണ്ട. കണ്ണ് വെച്ചോ അല്ലാതെ പെട്ടെന്ന് അത് ഏറ്റവും ആദ്യം വേണ്ടത് കുപ്പിയിൽ നിന്ന് വെട്ടണം, ആ തടി കൊണ്ടുവരണം, വെട്ടണം, ചിന്തയിലെ കൊട്ടുവടി, വേദന, ഇതെല്ലാം കഴിഞ്ഞാൽ ഷേപ്പ് ചെയ്ത് പേപ്പർ പിടിക്കുമ്പോൾ അതിലും വേദനയാണ്. ഇതെല്ലാം കഴിഞ്ഞ് മനോഹരമായി ആയി കഴിയുമ്പോൾ വാർണിഷ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനെ അനുഗ്രഹിക്കാൻ അധികം സമയം വേണ്ട. ആ ക്രമീകരണങ്ങളിലേക്ക് നാം വരുമ്പോൾ അതേ കർത്താവേ എന്ന് പറഞ്ഞാൽ വചനത്തിൽ അതാണ് സങ്കീർത്തനം 1-ൽ പറയുന്നത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപിയുടെ വഴി നിൽക്കാതെയും പരിഹാസ ഇരിപ്പിടത്തിലിരിക്കാതെയും ദൈവത്തിൻ്റെ വചനം രാപകൽ എന്ന് പറഞ്ഞാൽ രാപകൽ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ അവനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, ആറ്റിലേക്ക് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലങ്ങൾ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്കെല്ലാം അടിസ്ഥാനമുണ്ട്, വ്യവസ്ഥയുണ്ട്. അതനുസരിക്കാൻ തയ്യാറായാൽ അത്ഭുതങ്ങൾ നടക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് മറക്കല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ.